Welcome back to ARS Traveler. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് എഴുന്നേറ്റ് ഫ്രഷായി ഇപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും മുംബൈയിലെ ചില പ്രദേശങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. മുംബൈയിൽ ഡോങ്ക്രി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഡോങ്ക്രി പോലീസ് സ്റ്റേഷന്റെ ചെറിയൊരു ചൗക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹസ്രത്ത് ഇമാം ഹുസൈൻ ചൗക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയൊരു ജംഗ്ഷൻ, ഒരു എന്താ പറയുക, വലിയ അമ്പലം ചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ. അതിനിടയിൽ വളരെ പുരാതനമായിട്ടുള്ള ബിൽഡിങ്ങുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചക്ക, വരിക്ക ചക്ക. है कितना है चक्का जैक फ्रूट?
200 रुपये किलो।
200 रुपये किलो। നമുക്ക് ഇതിനൊരു വിലയില്ലാന്നുള്ളൂ. 200 റുപ്യാണ് ചക്കക്ക് ഇവിടെ ഒരു കിലോന്. നല്ല ബരിക്ക ചക്ക പിടിക്കാം. നമ്മൾ രണ്ട് ഇളനീർ ജ്യൂസ് കഴിക്കാൻ പോവാം. അവിടെ ഒരു ഇളനീരിന് 60 രൂപയാണ്. അങ്ങനെ മസ്ജിദ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തി. നമ്മുടെ നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ സ്പീഡ് ട്രെയിനുകളാണ്, ലോക്കൽ ട്രെയിനുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ടും അവൈലബിൾ. നമ്മൾ പനവേലിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പം നമുക്കുള്ള ട്രെയിന് പനവേലിലേക്കുള്ള ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇവിടെ ഇരിക്കുന്നു. ഇതൊക്കെ നമ്മളെ ട്രെയിനിന്റെ വർക്ക്ഷോപ്പാണ്.
അങ്ങനെ നമ്മൾ ട്രെയിനിൻ്റെ ടിക്കറ്റ് മസ്ജിദ് റെയിൽവേ സ്റ്റേഷനിൽ എടുത്ത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സർക്കാർ ഓഫീസുകളിൽ അല്ലെ സർക്കാരുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴുള്ള ഒരു അനുഭവമാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിൽ അല്ലെങ്കിൽ മാളുകളിൽ മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ചിരിയും ഹായ് സർ, ഗുഡ് മോർണിംഗ് എല്ലാം അതൊക്കെ പറയുന്നേക്കാം. പക്ഷേ നമ്മൾ ഇതൊന്നും പറയണമെന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ കേരളത്തിലാവട്ടെ എവിടെ ആവട്ടെ, നമ്മൾ റെയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശീലം അല്ലെ അവരുടെ പെരുമാറ്റം ഒരേ രീതിയിലുള്ളതാണ്. അത് കേരളത്തിലാവട്ടെ ബോംബെയിലാകട്ടെ മറ്റു സംസ്ഥാനങ്ങളിലാകട്ടെ എവിടെയും ആവട്ടെ എല്ലാ ആളുകളോടും എന്താ ഒരു ചിറ്റമ്മ സമീപനമാണ്. എല്ലാ ഒരു കസ്റ്റമേഴ്സിനോട് അല്ലെ വരുന്ന ആളുകളോട് യാത്രക്കാരോട് ദേഷ്യം പിടിക്കുന്ന അല്ലെ മുഖം കറുത്ത് നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്വഭാവശീലങ്ങൾ നമുക്ക് ശമ്പളം തരുന്നത് ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള ആളുകൾ യാത്ര ചെയ്യുമ്പോൾ മറ്റ് സേവനങ്ങൾക്കും നമ്മളെ ബന്ധപ്പെടുന്നത് കൊണ്ടാണ്, പിന്നെ ഈ ഒരു സംവിധാനത്തെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു യാതൊരു ബോധവും ആ ഒരു മനുഷ്യത്വരഹിതമായ ഒരു ചിന്തയോ ഇല്ലാത്ത തലച്ചോറില്ലാത്ത കുറേ ആളുകൾ ജോലി ചെയ്യുന്നൊരു സംരംഭമായിട്ട് ഇന്ന് സർക്കാർ മേഖല മാറിയിട്ടുണ്ട്. അതൊക്കെ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ ഇത് ഈ ഒരു കാര്യം നിങ്ങളടുത്ത് നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പം 1000-ൽ ഒന്നോ രണ്ടോ ആളുകൾ, 100-ൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ മാന്യമായിട്ട് വളരെ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഭൂരിഭാഗം ആളുകളും ഈ രീതിയിലുള്ള സ്വഭാവക്കാർ ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ നമ്മളെ തൊട്ട് മുന്നേ ഉള്ള ആൾ ട്രെയിനിൻ്റെ ടൈം ചോദിച്ചിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേഷ്യം പിടിക്കുക, നിങ്ങൾ മറ്റേ ആൾ പറയുന്നത് കേട്ടില്ലേ, അയാളോട് മറുപടി പറയുന്നത് കേട്ടില്ലേ, വീണ്ടും എന്തിനാ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഒരു മര്യാദയില്ലാത്ത രീതിയിലുള്ള സ്വഭാവം. പിന്നെ അതേപോലെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഒരു മനുഷ്യന്മാരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുകയോ അത്തരത്തിലൊന്ന് കാണും. വളരെ ഗൗരവത്തിൽ വീട്ടിൽ നിന്ന് ഇപ്പം ഭാര്യയായിട്ട് തല്ലുകൂടി വന്നതിൻ്റെ വളരെ ഗൗരവത്തിലുള്ള ടിക്കറ്റൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ടിക്കറ്റ് പൈസ മേടിച്ച് ടിക്കറ്റ് ചാടി തരും, വലിച്ചു കയറും. ഇതൊക്കെ നമ്മൾ കാരണം സർക്കാർ ഓഫീസാകട്ടെ എവിടെയാകട്ടെ വരുന്ന ആളുകൾ കസ്റ്റമേഴ്സാണ്. അത് നമുക്ക് ശമ്പളം തരുന്നത് ഗവൺമെൻറ്റാണ്. ഇതൊക്കെ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ മാത്രമേ ഈ ശമ്പളമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ KSRTCയിലൊക്കെ ശമ്പളമൊക്കെ പല ആളുകൾക്ക് കിട്ടാത്തതും അതേപോലെ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ശമ്പളമൊക്കെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ ലാഭത്തിലല്ലാത്തത് കൊണ്ടും പിന്നെ ഫണ്ട് കൃത്യമായിട്ട് ലഭിക്കാത്തതും കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ നമുക്കും ശമ്പളം കിട്ടുള്ളൂ. ഈ കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് നമ്മൾ നമ്മുടെ കുടുംബം പോറ്റുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ മാന്യമായിട്ട് കസ്റ്റമേഴ്സ് ആരായാലും അവരോട് പെരുമാറാനുള്ള ഒരു ശീലം ഇനിയും എപ്പോഴാണ് നമ്മളെ സർക്കാർ സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ പഠിക്കുക എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ വലിയൊരു മാറ്റത്തിന് ഇതൊന്നുമല്ല ശരിക്ക്. നമ്മളൊരു പ്രൊഫഷണലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൊഫഷണലിസം വെറും പ്രൈവറ്റ് ഫേമിൽ കാണിക്കാറുള്ള സാധനമല്ല. അത് സർക്കാർ ഓഫീസുകളിലും ആ ഒരു ഇപ്പോൾ ട്രെയിനിങ്ങും അല്ലെങ്കിൽ കോച്ചിങ്ങിൻ്റെ ഒക്കെ അല്ലെങ്കിൽ സർക്കാർ ജോലികളിലേക്ക് എടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കാനും അതേപോലെ മനുഷ്യത്വപരമായിട്ട് പെരുമാറുന്ന കസ്റ്റമേഴ്സിനോട് മാന്യമായിട്ട്, കസ്റ്റമേഴ്സ് is A king എന്നാണ് നമ്മൾ ബിസിനസ്സിന് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമേഴ്സിനോട് മാന്യമായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള സ്റ്റാഫുകളെ വേണം റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ. അല്ല,
മുംബൈ എന്ന മഹാപട്ടണത്തിനിടയിലൂടെ അതിരസകരമായ യാത്രയിലും നമ്മളെ ഏറെ അസ്വസ്ഥമാക്കുന്നത് ഇത്തരം ചേരി പ്രദേശങ്ങളാണ്. ഇത്തരം ചേരി പ്രദേശങ്ങളിലുള്ള മാലിന്യങ്ങൾ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു രക്ഷയുമില്ലാത്ത അസുഖങ്ങൾ പരത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇത്തരം പ്രദേശങ്ങൾ. മുംബൈ എന്ന മഹാപട്ടണത്തിൽ നിന്നും പനവേൽ വഴി യാത്ര ചെയ്യുമ്പോൾ വളരെ മനോഹരമായതും അതോടൊപ്പം തന്നെ അതിസാഹസികവുമായ ഒരു കാഴ്ചയും ഒരു യാത്രയുമാണ് ഈ പുഴയോരത്തു കൂടിയുള്ള ഈ വിശാലമായ റെയിൽ പാലത്തിലൂടെയുള്ള കാഴ്ച. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ട്രെയിനിൻ്റെ വേഗത ഇത്രത്തോളം ഉണ്ടായിട്ട് പോലും വളരെ ദൈർഘ്യമേറിയ പാലത്തിലൂടെ നിരന്തരമായ കാഴ്ചകൾ നൽകുന്ന ഒരു പ്രദേശമാണിത്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഒരുപക്ഷെ ഏത് ആളുകൾക്കും ഒരു ആശങ്ക ഉണ്ടായേക്കാം. ഈ ഒരു പ്രദേശത്ത് കൂടി തന്നെ ദേശീയപാത 6ഉം 12ഉം വരിയുള്ള ദേശീയപാത കടന്നു പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. റെയിൽ പാളത്തിനോട് സമാന്തരമായിട്ട് തന്നെ നിലവിൽ പുതിയ പാതയുടെ വർക്കും നടക്കുന്നുണ്ട്. ട്രെയിൻ യാത്രകൾക്ക് ഇടയിൽ മാത്രം നമുക്ക് ഏറെ കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന ചില കാഴ്ചകളാണ് ഇത്തരം പുഴയോരത്തു കൂടിയുള്ള യാത്രകൾ. ഒരുപക്ഷെ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് ഈ യാത്രകൾ അനുഭവിച്ച് അറിയാൻ കഴിയില്ല. യാത്രയിലുടനീളം നമുക്ക് ലഭിക്കുന്ന ഇത്തരം കാഴ്ചകളാണ് നമ്മളെ യാത്രകളെ പലപ്പോഴും സൗന്ദര്യവൽക്കരിക്കുന്നത്.
നമ്മളെ മുംബൈയിലെ പനവേൽ റെയിൽവേ സ്റ്റേഷനാണത്. ഒരുപാട് ട്രാക്കുകളുണ്ട്, ചരക്കുകൾ, പിന്നെ അതേപോലെ ചരക്കുകളൊക്കെ കൊണ്ടുപോകാനുള്ള ട്രാക്കുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ പുതിയ മെട്രോ ഒക്കെ വരുന്നുണ്ട്. തോന്നുന്നു വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് പില്ലറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മൾ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കിടയിൽ ഒരു 2 മിനിറ്റ് ചിലവഴിക്കുകയും അവിടുന്ന് ഒരു ചായയും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കഴിക്കുകയുണ്ടായി. എന്നാൽ ആ ബിസ്ക്കറ്റ് കഴിക്കുന്നതിനിടയിൽ നമ്മൾ ആ വിശ്രമ സമയത്ത് അവിടെ തെരുവ് പിള്ളേരുകൾ യാചിക്കുന്ന സമയത്ത് ആ ബിസ്ക്കറ്റിന് വേണ്ടി ചോദിക്കുകയും നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച ബിസ്ക്കറ്റ് ആ ചെറു കുട്ടിക്ക് കൊടുക്കുകയും ചെയ്തു. നമ്മൾ ട്രെയിൻ യാത്രക്കിടയിൽ പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ യാചന എന്ന് പറയുന്നത്. ആ യാചനയിൽ ഒരുപാട് ആളുകൾ അർഹിക്കപ്പെടുന്ന ആളുകളെക്കാൾ കൂടുതൽ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത് വെറുതെ അധ്വാനിക്കാതെ ആരോഗ്യമുള്ള ഒരു വിഭാഗം ആളുകൾ എരന്ന് ജീവിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരം യാചന പലപ്പോഴും പല പ്രദേശങ്ങളിലും നിരോധിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും അത് നിരോധിക്കപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണമായിട്ട് തോന്നാറുണ്ട് അത്തരം അവകാശികളായ അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രയാസമനുഭവിക്കുന്ന നിത്യരോഗികളായ ആളുകൾ അവർക്ക് കിട്ടുന്ന നാണയത്തുണ്ടുകൾ ഇല്ലാതാവുമോ എന്നതാണ്. എന്നാൽ അതിലുപരി ഇത്തരം സാഹചര്യങ്ങൾ കൃത്യമായി മുതലെടുക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പരിഹാരം ഒന്നുകിൽ ഇത്തരം യാചനകളെ കംപ്ലീറ്റ് സർക്കാർ നിരോധിക്കുകയും അത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങായിക്കൊണ്ട് മറ്റു പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുമാണ്. എന്തായാലും ഇത്തരം തെരുവുകളിലെ ഇത്തരം യാചനകൾക്കിടയിൽ ഒരു വലിയൊരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു നഗ്ന സത്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇത്രയും നല്ല ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇത്തരം യാചനകളെ നിരുത്സാഹപ്പെടുത്തുന്നതും യാത്രക്കാർക്കും വലിയൊരു ആശ്വാസകരമായിരിക്കും. കാരണം പലപ്പോഴും യാത്രക്കാരോട് തട്ടിക്കയറുന്ന യാചകരെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്.
ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഈ പ്രകൃതിയെ തനതായ രീതിയിൽ നിലനിർത്തുന്നതും അതോടൊപ്പം തന്നെ ഈ ഒരു പ്രകൃതിയെ യാതൊരു കളങ്കവുമില്ലാതെ മാലിന്യവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു ആർട്ടിഫിഷ്യാലിറ്റിയുമില്ലാതെ കൃത്യമായി ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ട്രെയിൻ യാത്രകൾ. ഇത്തരം ട്രെയിൻ യാത്രകളിൽ വളരെ ചിലവ് കുറഞ്ഞതും അതിലുപരി പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് അതിൻ്റെ യാത്രകൾ അങ്ങേയറ്റം ആസ്വദിച്ച് പോവാൻ കഴിയുന്നതുമാണ്. അത്രമേൽ ചിലവ് കുറഞ്ഞ ദീർഘയാത്രകൾ ട്രെയിൻ യാത്രകളിലൂടെയല്ലാതെ മറ്റൊരു സംവിധാനത്തിലൂടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. ഈ നട്ടുച്ച വെയിലു സമയത്തും കരിഞ്ഞുണങ്ങിയ ഭൂമിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അത്തരം ഭൂമിക്കിടയിലും പച്ച പിടിച്ച് നിൽക്കുന്ന ചില മരങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം വെയിലുകളെ അതിജീവിച്ചുകൊണ്ട് യാതൊരു കോട്ടവുമില്ലാതെ പച്ച പിടിച്ചിരിക്കുന്ന വയലുകളും കൃഷിയിടങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുംബൈയിലേക്കുള്ള യാത്രക്കിടയിൽ വളരെ മനോഹരമായ പച്ചക്കറി കൃഷിയും ഈ ഒരു പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ബോളിവുഡ് താരങ്ങളിലെ ചില ഫാമുകളും ഇത്തരം പ്രദേശങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആധുനിക ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിന് സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് കാർഷിക മേഖല. അതുകൊണ്ട് തന്നെയാണ് ആധുനിക ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷകൻ എന്ന് അംബാനിയെ പലപ്പോഴും വിശേഷിപ്പിക്കപ്പെട്ടത്. വരാൻ പോകുന്ന ലോകം ഭക്ഷ്യക്ഷാമത്തിൻ്റെയും ജലക്ഷാമത്തിൻ്റേതും ആയിരിക്കും എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സാധ്യതയ്ക്കുള്ള പ്രധാന കാരണം. ട്രെയിൻ യാത്രക്കിടയിൽ ഒരുപാട് കുന്നുകളും മലകളും അതോടൊപ്പം തന്നെ തുരങ്കങ്ങളും നിറഞ്ഞ പ്രദേശങ്ങൾ നമ്മൾ ഇനിയും കാണാനിരിക്കുന്നു. അത്തരം പ്രദേശങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് അതേപോലെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.